കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ ഗവർണർ അനുകൂല പരാമർശത്തിൽ കോൺഗ്രസിൽ ഭിന്നത. സുധാകരന്റേത് പാർട്ടി നിലപാടല്ലെന്ന് എം എം ഹസൻ പ്രതികരിച്ചപ്പോൾ പരാമർശത്തിൽ സുധാകരൻ വ്യക്തത വരുത്തിയിട്ടുണ്ടെന്നായിരുന്നു വി ഡി സതീശൻ പറഞ്ഞത്.
യോഗ്യതയുള്ള സംഘപരിവാർ അനുകൂലികളെ സെനറ്റിൽ നാമനിർദ്ദേശം ചെയ്യുന്നതിനെ തങ്ങൾ എതിർക്കുന്നില്ലെന്നായിരുന്നു സുധാകരന്റെ പ്രസ്താവന. ഇതിനെതിരെയാണ് U D F convener M M Hassan രംഗത്തെത്തിയത്. പരാമർശത്തെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞ ഹസൻ സുധാകരന്റേത് പാർട്ടി നിലപാടല്ലെന്നും വ്യക്തമാക്കി.
പാർട്ടി ചർച്ച ചെയ്തിട്ടല്ല, അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. എൻ്റെ അഭിപ്രായമല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയും. ഇല്ല ഇല്ല ഇല്ല, ഞാൻ അതിനോട് യോജിക്കുന്നെങ്കിൽ ഞാനിങ്ങനെ പറയില്ലല്ലോ. അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. അത് ഒരിക്കലും ആ അഭിപ്രായം എനിക്കില്ല.
എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രസ്താവനയെ തള്ളിയില്ല. വിഷയത്തിൽ കെ സുധാകരൻ തന്നെ വ്യക്തത വരുത്തിയിട്ടുണ്ടെന്നായിരുന്നു സതീശന്റെ പ്രതികരണം.
വ്യക്തമാക്കിയല്ലോ, അത് വിശദീകരിച്ചല്ലോ, അപ്പൊ തീർന്നല്ലോ. അദ്ദേഹം ഉദ്ദേശിച്ചത് നല്ല ആളുകളെ വെക്കണം, പാർട്ടിയുടെ മുഖം നോക്കാതെ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അത് ഒരു അവ്യക്തത അതിനകത്ത് വരികയും സംശയം വരികയും ചെയ്തപ്പോൾ അദ്ദേഹം അത് കറക്റ്റ് ചെയ്തു.
News desk, Kerala Vision News.